ഹായ്, എൻ്റെ പേര് രജിത. ഞാൻ വർക്കിംഗ് ആണ്, ടീച്ചറാണ്. എം എ സൈക്കോളജി ചെയ്യുന്നു. learnwise കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. ആളാണ് എനിക്ക് learnwise കുറിച്ച്, ആളുടെ ഒരു കസിൻ ഇതുപോലെ ഇവിടെ ഒരു പി ജി കോഴ്സ് ചെയ്തിരുന്നു. അപ്പോൾ നല്ലതാണെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ, അതായത് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും learnwise ജോയിൻ ചെയ്യുന്നത്. ഞങ്ങൾക്കിത് പഠിക്കാമെന്ന് ഒരു പി ജി ചെയ്യാം എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ആക്ച്വലി ഞാനൊരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് പി ജി ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ഒരു സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോവും എന്ന് തോന്നിയിരുന്നില്ല. കാരണം നമ്മളെ ആരെങ്കിലും ഒരാൾ പുഷ് ചെയ്യാൻ വേണം, ഒന്നാമത് വർക്കിംഗ് ആണ്. അപ്പം അതുകൊണ്ട് കൂടിയാണ് learnwise ചൂസ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് വൈഷ്ണവി മാമിനെ ആക്ച്വലി ഞങ്ങളുടെ മെൻറ്ററായിട്ട് കിട്ടുന്നത്. മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ജെന്യുവൻ ആയിട്ട് പറയുന്ന കാര്യമാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. ഈ ഇപ്പം നമ്മൾ എന്ത് ഡൗട്ട്സ്, അത് വളരെ നമുക്ക് തന്നെ ചിലപ്പോൾ ഇത് ഭയങ്കര സില്ലി ആയിട്ടുള്ള ഡൗട്ടാണല്ലോ, ഇത് മാമിനോട് എങ്ങനെ ചോദിക്കും എന്നൊക്കെ തോന്നുന്ന ഡൗട്ട്സ് ആണ്. പക്ഷെ മാം അത് ഏത് ടൈമിലാണെങ്കിലും കൃത്യമായിട്ട് അത് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. നമുക്ക് എന്തിനെ കുറിച്ച് ഉള്ള ഡൗട്ട്സ് ആണെങ്കിലും മാം അത് ക്ലിയർ ചെയ്ത് തരും. ആൻഡ് വിളിക്കുന്ന കോൾസ് വിളിക്കുന്ന ഡേറ്റ്സിൽ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കോൾസ് വിളിച്ച് നമ്മുടെ ആ ഒരു സ്റ്റഡി അപ്ഡേറ്റ് മാം ചോദിക്കുമായിരുന്നു. ഒരിടയ്ക്ക് വെച്ച് ഞാൻ പഠിച്ചങ്ങ് എത്താതെയായ സമയത്ത് ജോലിയും അതിൻ്റെ വർക്ക് പ്രഷറും പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് പഠിച്ചെത്തുന്നില്ല എന്ന് തോന്നിയപ്പോൾ പോലും മാം പറഞ്ഞത് ഞാൻ എക്സാം എഴുതണോ, ഫുള്ള് സബ്ജക്റ്റ് ഈ പ്രാവശ്യം എഴുതണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പം മാമിൻ്റെ സപ്പോർട്ട് നല്ല നിലയ്ക്ക് ഉണ്ടായിരുന്നു. വൈഷ്ണവി മാം എന്നോട് പറഞ്ഞത് അങ്ങനെ ഒരു രീതിയിൽ എഴുതാൻ പറ്റില്ല എന്നുള്ള ഒരു ഫോക്കസിൽ രജിത പഠിക്കണ്ട, നമുക്ക് നോക്കാം, എന്തായാലും നമുക്കത് എഴുതിയെടുക്കാൻ പറ്റും, ഇപ്പൊ അങ്ങ് കഴിഞ്ഞാൽ അത് ഒന്നിച്ചങ്ങ് കഴിയില്ലേ സബ്ജക്റ്റ്, വെറുതെ അത് നീട്ടി കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പിന്നെ ഞാനും വിചാരിച്ചത് ശരിയാണല്ലോ, നമ്മളിങ്ങനെ വെറുതെ അത് നീട്ടി വലിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഈ ജേർണിയിൽ മാമിൻ്റെ സപ്പോർട്ട് നല്ല നിലയ്ക്ക് ഉണ്ടായിരുന്നു. ആസ് എ മെൻറ്റർ വളരെ നല്ലൊരു മെൻറ്ററാണ്. ആൻഡ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുണ്ട് നെക്സ്റ്റ് ഇയറിൽ മാം ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. അപ്പോൾ സ്റ്റിൽ ഒരു കൺഫ്യൂഷനിലാണ് what to do എന്നുള്ളതിൽ. മാം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. And thank you thank you so much ma'am ഇതിന്, ഈ ഒരു സപ്പോർട്ടിന് ഭയങ്കര എന്താ പറയുക താങ്ക്ഫുൾ ആണ്, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Thank you so much.